എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ പെഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ പാകിസ്ഥാനെ കനത്ത തിരിച്ചടി നൽകിയിരിക്കുകയാണ്. പാകിസ്ഥാൻ്റെ ആണവ നിലയങ്ങളടക്കം തകർത്തു എന്നുള്ള അൺഒഫീഷ്യലായിട്ട് റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഒരു ക്രിക്കറ്റ് സ്റ്റേഡിയം, എന്താ പറയണ്ടേ, 13ഓളം എയർ ബേസുകൾ ഇതൊക്കെ ചാമ്പലാക്കി, ചുട്ട് ചാമ്പലാക്കി എന്നാണ് ആർമി അടക്കം എന്താ പത്രപ്രവർത്തകരോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഫുള്ളി ഓപ്പറേഷനാക്കി എടുക്കണമെങ്കിൽ പാകിസ്ഥാനെ എന്താ പറയുക, ഒരുപാട് ബഡ്ജറ്റ് അലോക്കേഷൻ വേണ്ടി വരും. പിന്നെ അത് മാത്രമല്ല, പട്ടിണി പരിവായി നടക്കുന്ന പാകിസ്ഥാനെ ഇതെന്താ പറയുക, അടുത്ത കാലത്തൊന്നും ഫുള്ളി ഓപ്പറേഷനാക്കി എടുക്കാൻ പറ്റില്ല എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഇന്ത്യ ബ്രഹ്മോസ് ഉപയോഗിച്ച് പാകിസ്ഥാൻ്റെ ആണവ നിലയങ്ങൾ തകർത്തു എന്നുള്ള ഇന്ത്യ സമ്മതിച്ചില്ല. അൺഒഫീഷ്യലായിട്ടുള്ള ഒരു റിപ്പോർട്ട് വന്നിരുന്നു. ഒരു രാജ്യവും മറ്റൊരു രാജ്യത്തിൻ്റെ ആണവ നിലയങ്ങളൊക്കെ ആക്രമിച്ചു കഴിഞ്ഞാൽ അവർ സമ്മതിക്കില്ല. ഈ അന്താരാഷ്ട്ര ഇന്റർനാഷണൽ നോംസിൻ്റെ ഭാഗമായിട്ട് ഒരിക്കലും സമ്മതിക്കില്ല. അപ്പോൾ ഇന്ത്യയും അത് സമ്മതിച്ചില്ല. പക്ഷേ ആക്രമിച്ചു എന്ന് തന്നെയാണ് പുറത്തു വരുന്ന റിപ്പോർട്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് പാകിസ്ഥാന് മനസ്സിലായി, ഇനി ഇന്ത്യയായിട്ട് അധികം കളിച്ചു കഴിഞ്ഞാൽ പണി പാളും, ഇനിയും ഇത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇന്ത്യ നമ്മുടെ പല സംഭവങ്ങളും തകർത്ത് തരിപ്പണമാക്കുന്നുള്ള റിപ്പോർട്ട് അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് അമേരിക്കയെ വിളിച്ച് കാല് പിടിച്ച് എന്താ പറയുക, എങ്ങനെങ്കിലും വെടിനിർത്തൽ സമ്മതിപ്പിക്കണം, ഇന്ത്യയെ കൊണ്ട് സമ്മതിപ്പിക്കണം എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്ത്യ സമ്മതിച്ചതിൻ്റെ പിന്നിലുള്ള ഒരു മെയിൻ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അമേരിക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഈ ആണവ നിലയങ്ങൾ ആക്രമിച്ചപ്പോൾ അമേരിക്കയുടെ എയർക്രാഫ്റ്റ് അവിടെ ചെന്ന്, അതായത് ഈ ന്യൂക്ലിയർ ഈ സംഭവങ്ങളൊക്കെ ഡീൽ ചെയ്ത് അതിൻ്റെ എന്താ പറയുക ചോർച്ചയൊക്കെ പരിശോധിക്കുന്ന എയർക്രാഫ്റ്റ് അവിടെ സ്പോട്ട് ചെയ്തിരുന്നു. അപ്പോൾ that means അവിടെ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പുറത്ത് നടന്ന ചർച്ചകളുടെ ഭാഗമായിട്ടാകാം എന്താ പറയേണ്ടത് ഇന്ത്യ വെടിനിർത്തലിന് സമ്മതിച്ചത്. അപ്പോൾ ഇപ്പോൾ പുറത്തു വരുന്നത് ഈ പെഹൽഗാം ഭീകരാക്രമണത്തിൽ പങ്കെടുത്ത ആ 4 പേരുണ്ടല്ലോ, ആ 4 പേരുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ അന്ന് ആക്രമണം നടന്ന പിറ്റേന്ന് തന്നെ വൈറലായിരുന്നു. ആ 4 പേർ ഇപ്പോൾ എവിടെയാണ്? ആ 4 പേർ കൊല്ലപ്പെട്ടോ? അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ 3 മുസ്ലിം യുവാക്കളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞിരുന്നത്. ഈ അടുത്ത കാലത്ത് പാലക്കാട് കരുവന്തൊട്ടി എന്ന് പറയുന്ന സ്ഥലത്ത് മുഹമ്മദ് ഷാനിബ് എന്ന് പറയുന്ന ഒരു മുസ്ലിം യുവാവ് പുൽവാമയിലെ കൊടുംവനത്തിൽ, അതായത് ഈ പെഹൽഗാം ഭീകരാക്രമണം നടന്ന സ്ഥലത്ത് ഏകദേശം ആകാശദൂരം എന്താ പറയണ്ടത് 25 കിലോമീറ്റർ അപ്പുറത്തെ പുൽവാമയുടെ കൊടും വനത്തിൽ ഈ മുഹമ്മദ് ഷാനിബിൻ്റെ മൃതദേഹം കണ്ടെത്തി. മുഹമ്മദ് ഷാനിബ് ശരിക്കും പാലക്കാട് കരുവന്തൊട്ടി എന്ന് പറയുന്ന സ്ഥലത്താണ്. ശരിക്കും അങ്ങനെ കരുവന്തൊട്ടി എന്ന് പറയുന്നത് മലപ്പുറത്താണ് ശരിക്കും. പക്ഷേ മീഡിയ റിപ്പോർട്ടിങ്ങിലൊക്കെ മണ്ണാർക്കാട്, പാലക്കാട് മണ്ണാർക്കാട് എന്നാണ് പറയുന്നത്. അപ്പോൾ എന്താ പറയുക, ബാംഗ്ലൂർ ടെക്നീഷ്യൻ, വയർമാൻ, ഇത് ഇലക്ട്രിക്കൽ ടെക്നീഷ്യൻ്റെയൊക്കെ ആയിട്ട് ജോലി ചെയ്ത് വരികയായിരുന്നു ഈ ചെറുപ്പക്കാരൻ. അപ്പോൾ ഈ ചെറുപ്പക്കാരൻ പെഹൽഗാം ഭീകരാക്രമണം നടന്നിട്ട് ഏകദേശം 12 ദിവസം കഴിഞ്ഞിട്ടാണ് ഈ പുൽവാമ കാടുകളിൽ നിന്ന് ഈ ചെറുപ്പക്കാരൻ മൃതദേഹം കണ്ടെടുക്കുന്നത്. മൃതദേഹം കണ്ടെടുക്കുമ്പോൾ ഏകദേശം 10 ദിവസത്തെ പഴക്കം ഉണ്ടായിരുന്നു എന്നാണ് പോലീസ് പറഞ്ഞത്. അതായത് മൃഗങ്ങൾ കടിച്ച് കീറിയ നിലയിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. അപ്പോൾ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ പെഹൽഗാം ഭീകരാക്രമണത്തിൽ പങ്കെടുത്ത 4 പേർ ഇപ്പോൾ എവിടെ? അപ്പോൾ ഇതുമായി കൂട്ടിയിണക്കി നോക്കുകയാണെങ്കിൽ, അതായത് ആ 4 പേരെ ഏകദേശം 2 ദിവസത്തിനുള്ളിൽ തന്നെ നമ്മുടെ ഭടന്മാർ, ഇന്ത്യയുടെ പട്ടാളക്കാർ അവിടെ വെടിവെച്ച് തീർത്തിട്ടുണ്ടാകാം. ആ പറയുന്ന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മുമ്പ് ഇപ്പോഴത്തെ സർക്കാർ തീവ്രവാദികളായിട്ട് ഒരു സന്ധി ചെയ്യാത്ത, ഒരു കോംപ്രമൈസും ചെയ്യാത്ത ആൾക്കാരാണ്. അതായത് മുമ്പൊക്കെ UPA സർക്കാരാണ് ഇവരെ ചിലപ്പം ജീവനോടെ പിടിക്കാൻ ശ്രമിക്കുമായിരിക്കും. ജീവനോടെ പിടിച്ചിട്ട് ജയിലിലിട്ടിട്ട് മട്ടനും ചിക്കനും ബീഫും ഇതൊക്കെ കൊടുത്ത് എന്താ പറയണ്ടത് തീറ്റി പോറ്റുന്ന കൊഴുപ്പിക്കും അവന്മാരെ. പിന്നെ അത് മാത്രമല്ല, കുറച്ച് ദിവസം കഴിയുമ്പോൾ മനുഷ്യാവകാശ പ്രവർത്തകർ പറഞ്ഞ കുറേ സുഡാപ്പി, മുസ്ലിം സുഡാപ്പികൾ ഇറങ്ങും, അവർക്ക് വേണ്ടി വാദിക്കും, എന്താ പറയണ്ടത്, അവരെ എന്താ പറയുക മെഴുകുതിരി കത്തിക്കും, അവർക്ക് വേണ്ടി മയ്യത്ത് നിസ്കാരം ചെയ്യും. അങ്ങനെയുള്ള പല പല നമ്മുടെ നാടകങ്ങളും പല പല സംഭവങ്ങളും ഇവിടെ അരങ്ങേറും. പക്ഷേ ഇന്ത്യൻ സർക്കാർ, ഇപ്പോൾ ഭരിക്കുന്ന BJP സർക്കാർ തീവ്രവാദികളായിട്ട് ഒരു കോംപ്രമൈസിനും തയ്യാറല്ല. ഒരു റിപ്പോർട്ട് പ്രകാരം, അതായത് സോഷ്യൽ മീഡിയ ഒക്കെ പറയുന്നതാണ് കേട്ടോ, ഹാർഡ് കോർ അങ്ങനത്തെ സ്ഥലത്തു നിന്നൊക്കെ വരുന്ന ചില റിപ്പോർട്ടുകളൊക്കെ കാണുമ്പോൾ തോന്നുന്നത് ഏകദേശം 2 ദിവസത്തിനുള്ളിൽ തന്നെ ഈ 4 പേരെ അങ്ങ് കാച്ചിട്ടുണ്ടാവും സൈന്യം. ഇവന്മാർ ജീവനോട് പിടിച്ചിട്ട് എന്താണ്? അപ്പോൾ അവർക്കൊരു ഓപ്പറേഷൻ സിന്ദൂരിൽ എന്താ പറയുക, ഭീകരവാദികളെ ട്രെയിൻ ചെയ്ത് വിടുന്ന മസൂദ് അസറിനെയും എന്താ പറയണ്ടത് ഹഫീസ് സയ്യിദിനെയും പോലെ അവരുടെ തീവ്രവാദ കേന്ദ്രങ്ങൾ ഇന്ത്യ ആക്രമിച്ച് നശിപ്പിച്ചിരുന്നു, ഭസ്മമാക്കിയിരുന്ന ആ സ്ഥലങ്ങളൊക്കെ. അപ്പോൾ അവിടെ നിന്നാണ് എല്ലാവരും ട്രെയിൻ ചെയ്തത്. ഈ അജ്മൽ കസബൊക്കെ ട്രെയിൻ ചെയ്ത സ്ഥലമാണ് ഇവിടെ. അതൊക്കെയാണ് എന്താ പറയുക ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിൽ ഭസ്മമാക്കി കളഞ്ഞ്. അപ്പോൾ അവർക്ക് എന്തായാലും അറിയാം, ഈ 4 പേരൊക്കെ എന്താ പറയുക ജീവനോടെ പിടിച്ചിട്ട് ഒരു കാര്യമില്ല. എന്തായാലും ഇന്ത്യൻ സർക്കാരിനെയും ഇന്ത്യൻ സൈന്യത്തിനൊക്കെ അറിയാം ഇതിന് പിന്നിൽ പാകിസ്ഥാനാണ്, മസൂദ് അസറാണ്, ഹഫീസ് സയ്യിദിൻ്റെ ആൾക്കാരാണെന്ന് കറക്റ്റ് വ്യക്തമായ എന്താ പറയുക ധാരണ ഇന്ത്യൻ സർക്കാരിനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവന്മാർ ജീവനോടെ പിടിക്കാതെ അങ്ങ് കാച്ചിക്കളഞ്ഞത്. ആ 2 ദിവസത്തിനുള്ളിൽ തന്നെ കാച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ എന്താ പറയുക 2 ദിവസം കഴിഞ്ഞിട്ട് ഇവന്മാരെ ആ വനത്തിൽ ആക്രമിച്ച് കൊലപ്പെടുത്തിയിട്ടുണ്ടാകാം. അതേസമയത്ത് 10 ദിവസം കഴിയുമ്പോഴാണ് ഈ മുഹമ്മദ് ഷാനിബിൻ്റെ മൃതദേഹം ഈ പുൽവാമ കാട്ടിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ ഇതുമായി ഇതിനെന്തെങ്കിലും ബന്ധമുണ്ടോ എന്നാണ് ഇപ്പോൾ എന്താ പറയേണ്ടത് ആൾക്കാർ ചോദിക്കുന്നത്. ഇത് തെറ്റ് പറയാൻ പറ്റില്ല. ഏതൊരു മലയാളിയും ലോകത്തെവിടെയും തീവ്രവാദ പ്രവർത്തനങ്ങൾ നടന്നു കഴിഞ്ഞാൽ ഒരു മലയാളിയുടെ പങ്ക് എന്തായാലും ഉണ്ടാകും. അപ്പോൾ ഈ മുഹമ്മദ് ഷാനിബ് എന്ന് പറയുന്ന പാലക്കാട് എന്ന് ചിലർ പറയുന്നുണ്ട്, ചിലവരെന്താ പറയുന്നത് മലപ്പുറം എന്ന് പറയുന്നുണ്ട്. എന്തായാലും എവിടെയെങ്കിലും ആവട്ടെ, ആ ഈ ചെറുപ്പക്കാരൻ ഈ എന്താ പറയണ്ടേ പഹൽഗാം ഭീകരാക്രമണം നടന്ന സൈന്യം അവർ വേട്ടയാടുമ്പോൾ ഇവനെയും വേട്ടയാടി കൊന്നിട്ടുണ്ടാകാം. അപ്പോൾ ഇവനും അതിൽ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടാകും എന്നാണ് എല്ലാം കൂടി കൂട്ടി വായിക്കുകയാണെങ്കിൽ മുഹമ്മദ് ഷാനിബിന് പഹൽഗാം ഭീകരാക്രമണത്തിൽ പങ്കെടുത്ത 4 തീവ്രവാദികളുമായിട്ട് ബന്ധം ഉണ്ട് എന്ന് തന്നെ വേണമെങ്കിൽ പറയാൻ പറ്റും. അപ്പോൾ ഇനി അടുത്ത കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴിക്കോട് മുജീബ് റഹ്മാൻ എന്ന് പറയുന്നത് ഈ അടുത്ത 2 ദിവസം മുന്നേ നടന്നതാണ്. അതായത് കൊച്ചി നേവൽ ഓഫീസിൻ്റെ അവിടത്തേക്ക് വിളിച്ചിട്ട് ഞാൻ രാഘവനാണ്, രാഘവൻ തിരുമേനിയാണ്, എന്താ പറയണ്ടത് മറ്റേ ഇവിടുന്ന് വിളിക്കുന്നതാണ്, പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വിളിക്കുന്നതാണ്, INS Vikrant എവിടെയോ പറ, എവിടെ ഇതിൻ്റെ ലൊക്കേഷൻ കറക്റ്റ് പറ, ലാറ്റിറ്റ്യൂഡും ലോഞ്ചിറ്റ്യൂഡും പറ എന്നൊക്കെ അങ്ങനെ ടെക്നിക്കൽ സംസാരിച്ച് കൊച്ചി നേവൽ ഓഫീസിലേക്ക് ഫോൺ വിളിച്ചു. വിളിക്കുമ്പോൾ തന്നെ എന്താ പറയണ്ടേ ഒരു എന്താ പറയണ്ടേ ഇവന്മാരെ സ്വാഭാവികമായിട്ടും ഈ സ്ലാങ് ഉണ്ടാവുമല്ലോ, രാഘവൻ നമ്പൂതിരി എന്നൊക്കെ പറയുമ്പോൾ എന്താ പറയണ്ടേ അത് ആ സ്ലാങ്ങുകളൊക്കെ കയറി വരുമല്ലോ. അപ്പോൾ വിളിച്ച നേരത്തെ തന്നെ അവർക്ക് സംശയം തോന്നി. അങ്ങനെ എന്താ പറയുക പ്രധാനമന്ത്രിയുടെ ഓഫീസൊന്നും വിളിച്ചിട്ട് അങ്ങനെ ഒരാൾ INS വിക്രാന്തിൻ്റെ കറക്റ്റ് ലൊക്കേഷനൊന്നും ചോദിക്കില്ല. അപ്പോൾ അവർക്ക് മനസ്സിലായി. അപ്പോൾ തന്നെ കേസ് രജിസ്റ്റർ ചെയ്തു. കഴിഞ്ഞ ദിവസമാണ് മുഹമ്മദ് ഷാ എന്താ പറയണ്ടേ മുജീബ് റഹ്മാനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അപ്പോൾ ഇനി അതെന്താ പറയണ്ടേ വിശദമായി ചോദ്യം ചെയ്യണമെങ്കിൽ ചിലപ്പോൾ NIO അങ്ങനെ എന്തെങ്കിലും ATSO അങ്ങനെയൊക്കെ വന്നിട്ട് അവർക്ക് കൈമാറാണ് സാധ്യത. അപ്പോൾ എന്ത് തന്നെയായാലും ഈ ഓപ്പറേഷൻ സിന്ദൂർ കുടുംബിനി കൊണ്ടിരിക്കുന്ന സമയത്ത്, പാകിസ്ഥാനെ നിരന്തരം ഇന്ത്യ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കറക്റ്റ് വിളിച്ചിട്ട് INS വിക്രാന്തിൻ്റെ INS Vikrant നല്ലൊരു റോള് വഹിച്ചിരുന്നു ഇതിൽ. എന്താ വെച്ചാൽ അത്യാവശ്യം ഈ നേവിയുടെ സപ്പോർട്ടിന് വേണ്ടിയിട്ട് INS വിക്രാന്തൊക്കെ വിന്യസിച്ചിരുന്നു. അപ്പോൾ അത്തരത്തിലൊരു സാഹചര്യത്തിൽ ഈ ഇന്ത്യ പാകിസ്ഥാനായിട്ടൊരു ക്രൂഷ്യൽ മൊമെൻറ്റിൽ അങ്ങനെ ഒരാൾ കേരളത്തിൽ നിന്നുള്ള ഒരാൾ വിളിച്ച് ചോദിക്കണമെങ്കിൽ അതിന് വ്യക്തമായ ഉദ്ദേശമുണ്ട്. അല്ല, വേറെ ഒന്നും നടക്കാത്തൊരു നോർമൽ ഒരു സമയത്താണെങ്കിൽ ഓക്കെ, അയാൾക്ക് എന്തെങ്കിലും മാനസികമായ പ്രശ്നങ്ങളുണ്ടാകാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിചാരിക്കാം. പക്ഷേ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമുഖത്ത് നിൽക്കുന്ന ഒരു അവസരത്തിൽ INS വിക്രാന്തിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ ചോദിക്കുന്നതിന് അതിന് പിന്നിൽ വ്യക്തമായ അജണ്ടയുണ്ട്. ഇത് ചില്ലറക്കാരനല്ല. ഇവനെന്തായാലും വിശദമായി ചോദ്യം ചെയ്തിട്ട് ഇവൻ്റെ പിൻകോഡടക്കം എന്താ പറയണ്ടേ NIA ഇവരൊക്കെ പൊക്കുന്നില്ല കാര്യത്തിൽ ഒരു സംശയമില്ല. പിന്നെ മൂന്നാമത്തെ കേസ് റിജാസ് എം ഷീബ സിദ്ദിഖി എന്ന് പറയുന്നത് മലപ്പുറംകാരനാണ്, കൊച്ചിയിലാണ് താമസിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു സ്വതന്ത്ര ജേർണലിസ്റ്റാണെന്ന് പറയുന്നത് സിദ്ദിഖാപ്പിൻ്റെ ഭയങ്കര ക്ലോസ് എയ്ഡാണ് ഈ റിജാസ് എം സിദ്ദിഖി. ഈ റിജാസ് എം സിദ്ദിഖിയെ മഹാരാഷ്ട്രയിൽ വെച്ച് എന്താ പറയണ്ടേ പൂനെയിൽ, മഹാരാഷ്ട്രയിലെ പൂനെയിൽ വെച്ചിട്ട്, പൂനെയിലാണോ നാഗ്പൂരാണോന്നറിയില്ല, ഇത് ഏതൊരു സ്ഥലത്ത് വെച്ചിട്ട് ഒരു ഹോട്ടലിൽ വെച്ചിട്ട് മഹാരാഷ്ട്ര ATS arrest ചെയ്യുന്നു. അറസ്റ്റ് ചെയ്യുമ്പോൾ ഇഷ എന്ന് പറയുന്നൊരു പെൺകുട്ടിയും കൂടെ ഉണ്ടായിരുന്നു, അതായത് ബീഹാറി സ്വദേശിയാണ്. അപ്പോൾ ഇവർ ഒരു പ്രോ മാവോയിസ്റ്റ് ആണെന്ന് പറയുന്നത്. അപ്പോൾ മാവോയിസ്റ്റ് അനുകൂലമായ ലേഖനങ്ങൾ തയ്യാറാക്കുന്ന അവസരത്തിലാണ് ഈ മഹാരാഷ്ട്ര ATS ഇവരെ പൊക്കിയിരിക്കുന്നത്. അപ്പോൾ മഹാരാഷ്ട്ര ATS പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ഈ റിജാസ് എന്ന് പറയുന്ന ആൾ ഒരു സ്വതന്ത്ര ഒരു ഫ്രീലാൻസ് ജേർണലിസ്റ്റാണെന്നാണ് പറയുന്നത്. അതായത് മക്തൂബ് എന്ന് പറയുന്ന ഒരു ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു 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 ഇതുണ്ടായിരുന്നു, ഒരു വാരികയോ ഒരു പത്രം അങ്ങനെ, അത് ബാൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ സിദ്ദിഖാപ്പിനൊക്കെ എന്താ ഹത്രാസ് ഇൻസിഡൻറ്റിൽ പിടിച്ചില്ലേ? അപ്പോൾ സിദ്ദിഖാപ്പിനെ ഹത്രാസ് ഇൻസിഡൻറ്റിൽ പിടിക്കുമ്പോൾ എന്താ പറയുക, ഇവിടെ വൈറ്റ് വാഷ് സിദ്ദിഖാപ്പൻ ചെയ്ത ആൻറ്റി നാഷണൽ ആക്ടിവിറ്റീസ് അതിനെ വൈറ്റ് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പത്രത്തിലൂടെയൊക്കെ എന്താ ഈ മാഗസീനിലൂടെയൊക്കെ ഒരുപാട് ആർട്ടിക്കിൾസൊക്കെ എഴുതിയ ആളാണ് റിജാസ്. പിന്നെ അത് മാത്രമല്ല, ഈ അടുത്ത കാലത്ത് കൊച്ചി പനമ്പള്ളി നഗറിൽ ഈ പെഹൽഗാം ഭീകരാക്രമണം നടന്നതിന് ശേഷം ഈ അതിൽ സംശയിക്കുന്ന അവർക്ക് തീവ്രവാദികൾക്ക് സപ്പോർട്ട് ചെയ്തു എന്ന് പറയുന്ന കുറച്ച് ആൾക്കാരുടെ വീട് സൈന്യം തകർത്തിരുന്നു, ബോംബ് വെച്ച് തകർത്തിരുന്നു. അപ്പോൾ അതിനനുകൂലമായി, അതായത് കാശ്മീരി ആകുന്നത് തെറ്റാണോ ചോദിച്ചിട്ടുള്ളൊരു പരിപാടി ഇവിടെ ഏകദേശം 10-12ഓളം ആ പരിപാടി പങ്കെടുത്തിരുന്നു പനമ്പള്ളി നഗറിൽ. അപ്പോൾ ക്രൈംബ്രാഞ്ച് പോലീസിനെ എന്താ പറയുക, പോലീസിനെ അറിയിച്ച് പോലീസ് ഇവർക്കെതിരെ FIR register ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോലീസ് നിസ്സാരമായ, അതായത് ചോദിക്കാണ്ട് പ്രകടനം നടത്തി എന്നുള്ള നിസ്സാരമായ ഒരു വകുപ്പ് എഴുതി ചേർത്തിട്ടാണ് എന്താ പറയണ്ടത് ഈ റിജാസിനെ വെറുതെ വിട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഓപ്പറേഷൻ സിന്ദൂരിൽ എന്താ പറയണ്ടത് ഭയങ്കരമായിട്ട് സൈന്യത്തെ വിമർശിക്കും അത്തരത്തിലുള്ള, അത് സൈന്യം എന്താ പറയണ്ടത് ഈ ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യ ഗവൺമെൻറ്റിന് വേണ്ടിയിട്ട്, അത് ഇന്ത്യ ഗവൺമെൻറ് നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള എന്താ പറയുക ഇത്തരത്തിലുള്ള ഓപ്പറേഷൻ പ്ലാൻ ചെയ്തതാണ്. അതായത് പുൽവാമയിൽ ഇവിടുത്തെ തീവ്ര ഇസ്ലാമിസ്റ്റുകളും ഇവിടുത്തെ കോൺഗ്രസ്സുകാരും CPM-മാരൊക്കെ പറഞ്ഞു നടന്നത് എന്താണ്? അതായത് narendra modi ഇലക്ഷൻ ജയിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ 40ഓളം സൈനികരെ കുരുതി കൊടുത്തു എന്നാണ് ഇവിടുത്തെ ഇപ്പോഴും പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ്റെ എന്താ പറയുക എയർ മാർഷൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, അതായത് പുൽവാമ നമ്മുടെ എന്താ പറയുക കൂർമ്മ ബുദ്ധിയുടെ ഉദാഹരണമാണ്, ഞങ്ങളോട് കളിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും എന്നുള്ള മെസ്സേജ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പുൽവാമ ഞങ്ങൾ നടത്തിയതെന്ന്. അപ്പോൾ ഇതിൽ നിന്ന് വ്യക്തമാണ് പാകിസ്ഥാനെ പറഞ്ഞു അത് ഞങ്ങളാണ് ചെയ്തതെന്ന്. പക്ഷേ ഇവിടുത്തെ ആൾക്കാർക്ക് വിശ്വാസം വരുന്നില്ല, ഇത് ചെയ്തത് ഇവിടുത്തെ സർക്കാരാണ്, അവിടെ നിന്ന് തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടിയിട്ടാണ്. അത്തരത്തിലുള്ള ഒരു ഇതാണ് സിദ്ദിഖിയും പറഞ്ഞിരിക്കുന്നത്. ഇത് പെഹൽഗാം ഇത് നടത്തിയ സർക്കാരിൻ്റെ ഒരു ഒത്താശയോട് കൂടിയാണ് തരത്തില്ലേ. അപ്പോൾ ഈ സമൂഹത്തിൽ കലാപം ഉണ്ടാക്കുക അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ മുൻനിർത്തിയാണ് എന്താ പറയുക മഹാരാഷ്ട്ര ATS ഈ റിജാസ് എം സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്തത് മഹാരാഷ്ട്രയിൽ വെച്ചിട്ട്.
അപ്പോൾ കഴിഞ്ഞ ദിവസം മലപ്പുറത്തും റിജാസിൻ്റെ മലപ്പുറത്തും കൊച്ചിയിലൊക്കെ വീട്ടിലേക്ക് മഹാരാഷ്ട്ര ATS ഒന്ന് റെയ്ഡ് നടത്തിയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ഒരുപാട് എന്താ പറയണ്ടത് ഇതുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ, പെൻ ഡ്രൈവ് അങ്ങനെയുള്ള കമ്പ്യൂട്ടർ കുറേ കാര്യങ്ങളൊക്കെ പിടിച്ചെടുത്തിട്ടുണ്ട്. എന്ത് തന്നെയായാലും ഈ ഇതൊക്കെ കൂട്ടി വായിക്കുകയാണെങ്കിൽ ഈ 3 ചെറുപ്പക്കാർക്കും പെഹൽഗാം ഭീകരാക്രമണത്തിൽ എന്താ പറയുക ഡയറക്റ്റ് അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് പങ്കുണ്ട് എന്ന് വേണം പറയാൻ. അപ്പോൾ എന്ത് തന്നെയായാലും കേരളം ഒരു സേഫ് സോണിലല്ല, ഇത്തരത്തിലുള്ള ആൾക്കാരുടെ ഒരു വലിയൊരു ഹെഡ് ഓഫീസായി മാറിയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരിക്കാം. ഈ ചെറുപ്പക്കാരെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അടുത്ത ദിവസം പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.